ഭിന്നശേഷി അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ എയ്ഡഡ് സ്കൂൾ മാനേജ്മെൻറ്റുകളും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പുമായുള്ള ഭിന്നത അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 16,000-ലധികം അധ്യാപകരെയാണ് ഇത് ദുരിതമാക്കുന്നത്. ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവവും അവിടെ തന്നെയാണ്. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകളുടെ ആവശ്യങ്ങൾ ധാർമ്മികവും നീതിയുക്തവുമാണെന്ന് സീറോ മലബാർ സഭ PRO father Tom Olarikkattu പ്രസ്താവിച്ചു. എന്നാൽ വിഷയത്തിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി V SIVANKUTTY നടത്തുന്ന പ്രസ്താവനകൾ വസ്തുതാവിരുദ്ധവും അപമാനകരവുമാണെന്ന് മാനേജ്മെന്റുകളും ആരോപിക്കുകയാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ ഉന്നയിക്കുന്ന പ്രധാന വാദങ്ങൾ ഇതാണ്. 2023 ജൂൺ 31-നാണ് ഭിന്നശേഷി നിയമത്തിൽ നിഷ്കർഷിക്കുന്ന ഒഴിവുകൾ പൂർണ്ണമായി നികത്തിയാൽ മാത്രമേ മറ്റ് നിയമനങ്ങൾ അംഗീകരിക്കുകയും ശമ്പളം നൽകുകയും ചെയ്യുകയുള്ളൂ എന്ന ഉത്തരവ് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയത്. ഇതിൽ മാനേജ്മെന്റുകൾ പറയുന്നത് ഗവൺമെന്റ് നിഷ്കർഷിച്ചിട്ടുള്ള ഒഴിവുകൾ ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ നിലനിർത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. 1996 മുതൽ നിയമിച്ചവരുടെ 3% ഒഴിവുകളും അതോടൊപ്പം തന്നെ 2018 മുതൽ നിയമിച്ചവരുടെ 4% ഒഴിവുകളും ഭിന്നശേഷിക്കാർക്കായി നീക്കിവെച്ചിട്ടുണ്ട്. ഈ വിവരങ്ങൾ സത്യവാങ്മൂലത്തിലൂടെ സർക്കാരിനെ അറിയിക്കുകയും സമന്വയ എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് മറ്റൊരു കാര്യം ഇവർ പറയുന്നത്, ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾക്ക് പറയാനുള്ളത്, ഈ ഒഴിവുകളിലേക്ക് യോഗ്യരായ ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചുകൊണ്ട് പത്രപരസ്യങ്ങൾ നൽകിയിട്ടും പകുതിയിൽ പോലും ഒഴിവുകളിൽ ആളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ സഹായവും സഹകരണവും മാനേജ്മെന്റുകൾ അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. മാനേജ്മെന്റുകളുടെ ആവശ്യം ഭിന്നശേഷിക്കാർക്കായി നിർദ്ദേശിക്കപ്പെട്ട അത്രയും ഒഴിവുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ബാക്കിയുള്ള നിയമനങ്ങൾക്ക് സർക്കാർ അംഗീകാരം നൽകണം എന്നതാണ് അവർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. അവിടെയാണ് ഏകദേശം 16,000-ത്തോളം അധ്യാപകർ ഈ ഒരു ദുരിതം പേറുന്നത്. 2018 മുതൽ ഭിന്നശേഷി നിയമന ഉത്തരവിൻ്റെ പേരിൽ 16,000-ൽ അധികം അധ്യാപകർ നിയമന അംഗീകാരം ലഭിക്കാതെയും ജോലി ചെയ്തിട്ടും ശമ്പളം കിട്ടാതെയും ദുരിതത്തിലാണ്. ഇവരുടെ അവകാശമായ കൂലി നിഷേധിക്കുന്ന സർക്കാർ ദുശാഠ്യം അവസാനിപ്പിക്കണമെന്നും ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മന്ത്രിക്കെതിരെയും ഒരു ആരോപണം, അതായത് ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ ധാർമ്മികമായ ആവശ്യങ്ങളെ അവഗണിക്കുകയും അവരെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുകയുമാണ് വിദ്യാഭ്യാസ മന്ത്രി V SIVANKUTTY ചെയ്തതെന്നാണ് മാനേജ്മെന്റുകളുടെ ആരോപണം. നമുക്കറിയാം, ഇന്നലെ V SIVANKUTTY ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾക്കെതിരെ മതവും ജാതിയും നോക്കി സർക്കാരിനെ വരട്ടണ്ട എന്ന തരത്തിലൊരു പ്രസ്താവനയും കൂടി ഇറക്കിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ക്രൈസ്തവ സഭകൾ ഭിന്നശേഷി നിയമനങ്ങൾക്കെതിരെയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണ്, അത് ഇലക്ഷൻ അടുക്കുന്നത് കൊണ്ടുള്ള സമ്മർദ്ദ തന്ത്രമാണെന്നും ഈ ഭീഷണി സർക്കാരിനെ വിരട്ടലുമാണെന്നൊക്കെയാണ്. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ സീറോ മലബാർ സഭ മുന്നോട്ട് വന്നിരിക്കുന്നതും അവർ പറയുന്നതും മന്ത്രിയുടെ ഈ പ്രസ്താവനകൾ വസ്തുതാ വിരുദ്ധവും നിരുത്തരവാദപരവുമാണെന്നാണ്. അധ്യാപകരുടെ അതിജീവനത്തിനായുള്ള ധർമ്മസമരത്തെ തകർക്കാനാണ് ഈ ദുരാരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും ഫാദർ ടോം ഒലിരിക്കാട്ട് പ്രസ്താവിച്ചു.
സർക്കാരിന് മുമ്പിൽ ഒരു അപേക്ഷ ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾക്ക് പറയാനുള്ളത്, ഗവൺമെൻറ്റുമായി ചർച്ചയ്ക്ക് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾ എപ്പോഴും സന്നദ്ധരാണെന്നാണ്. രാഷ്ട്രീയ ലാഭത്തിനോ സംഘർഷത്തിനോ വേണ്ടിയല്ല ഈ സമരമെന്നും 16,000-ലധികം വ്യക്തികളുടെയും ഏകദേശം 50,000 മനുഷ്യരുടെയും ജീവിത പ്രശ്നമാണിതെന്നും അവർ പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ രാഷ്ട്രീയം കലർത്തി നശിപ്പിക്കരുതെന്നും മാനേജ്മെന്റുകൾ അഭ്യർത്ഥിക്കുന്നു.